എല്ലാവർക്കും നമസ്കാരം. acharyapaduppu YouTube ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പഴയ കത്തി കൊണ്ട് ഒരു പുതിയ കത്തിയാണ്. പച്ചക്കറിയിൽ മുറിക്കുന്ന പീശ കത്തി. ഇതാ ഈ കത്തി കൊണ്ടാണ് പീശ കത്തി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ മോഡല്. ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമായി കത്തിയുടെ വളവ് നിവർത്തിയെടുക്കാനുണ്ട്. അടിവശം കട്ടി കുറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് നിവർന്ന് വരില്ല. ഒന്ന് രണ്ട് ചൂടാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ കത്തി ഏകദേശം വളവ് നീർന്നു. അടുത്തതായി എൻ്റെ മൊന ഒന്ന് മുറിച്ച് ലെവലടിക്കുകയാണ്. അങ്ങനെ മൊന മുറിച്ച് കളഞ്ഞിരിക്കുകയാണ്. അടുത്തതായി അതിനെ സൂചി പോലെ ആക്കിയെടുക്കുകയാണ്, കൂർപ്പിക്കുകയാണ്. അടുത്തതായി അതിനെ ഒന്നും കൂടി ഫിനിഷായി കൂർപ്പിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ അഗ്രവശം കട്ടിയായിട്ടുണ്ട്. അതിനെ തല്ലി കട്ടി കുറയ്ക്കുകയാണ്. പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗവും കട്ടി കുറയ്ക്കുകയാണ്. കട്ടി കുറച്ചിട്ട് അതിൻ്റെ വായ്ത്തല കട്ടി കുറയ്ക്കുകയാണ്. പിന്നെ അതിൻ്റെ അടുത്ത വശം, അടുത്ത അപ്പുറം വശം കുറച്ച് കട്ടാക്കി കളയാണ്.
അടുത്തതായി അതിൻ്റെ വായ്ത്തല കുറച്ച് അപ്പുറം വരെ ഉണ്ട്, അതൊന്ന് കുറച്ച് മുറിച്ച് കൈ പിടിക്കാനുള്ള വശമാക്കിയെടുക്കുകയാണ്. ഈ കത്തിക്ക് മരത്തിൻ്റെ പിടിയാണ് ഇടുന്നത്. അപ്പോൾ തട്ടി അതിനെ കുറച്ച് കട്ടി കുറയ്ക്കുകയാണ്. അതുമാത്രമല്ല അതിന് വീതി കുറവാണ്, വീതിയും കൂടെ കൂട്ടുകയും അതുപോലെ കട്ടി കുറയ്ക്കുകയും ആണ് ചെയ്യുന്നത്. അടുത്തതായി നമുക്ക് കൈ പിടിക്കുമ്പോൾ ഊരിപ്പോകാതിരിക്കാൻ അവിടെ കുറച്ച് താത്തി എടുക്കുകയാണ്. അടുത്തതായി ഫുള്ള് ഫിനിഷാക്കുകയാണ്. ഇതിന് രണ്ട് തുള ആവശ്യമുണ്ട് പിടിക്കിടാൻ വേണ്ടി, ആണി വെക്കാൻ. അങ്ങനെ ഒന്നാമത്തെ തുള ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒന്നാമത്തെ തുള എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതായി രണ്ടാമത്തെ തുള എടുക്കുകയാണ്. അങ്ങനെ രണ്ടാമത്തെ തുളയും എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതായി ഇത് പഴയ കത്തി ആയതുകൊണ്ട് അതിൻ്റെ വായ്ത്തല പൊട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ വായ്ത്തല എടുക്കുന്ന മുറിച്ച് കളയുകയാണ്. അതിനെ ആ മുറിച്ച ഭാഗം കട്ടി കൂടിയിട്ടുണ്ടാകും. അപ്പോൾ അതും കൂടെ തട്ടി കട്ടി കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അവസാന മിനുക്ക് പണിയിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ കത്തിയുടെ പണി കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നാം ഘട്ടം.
അടുത്തതായി രണ്ടാം ഘട്ടമാണ്. അതിനെ ഗ്രൈൻഡ് ചെയ്ത് എല്ലാ കുണ്ടും കുഴികളെല്ലാം ഉണ്ടെങ്കിൽ എല്ലാം ഇതാകാൻ വേണ്ടി, കട്ടി കുറച്ച് കുറയാൻ വേണ്ടിയുമാണ് ഗ്രൈൻഡ് ചെയ്യുന്നത്. അടുത്തതായി ഇത് എണ്ണ കത്തി കൊണ്ട് ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായി മിനുസം പെടുത്താൻ വേണ്ടി പേപ്പർ ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടിയാണ്. പേപ്പറിനാണ് ഗ്രൈൻഡിങ്ങിൻ്റെ ഡിസ്ക്. പേപ്പറിൻ്റെ ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മിനുസം വരും, അതുപോലെ നല്ല തിളക്കമായിരിക്കും. അങ്ങനെ പേപ്പർ ഗ്രൈൻഡിങ് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതായി ഇതിന് പീസ്, മരത്തിൻ്റെ പീസ് വെക്കാണ്ട്. ഇത് ഈട്ടിത്തടിയാണ്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് പീസ് മുറിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ മുറിച്ചു കൊണ്ടിരിക്കുകയാണ്. അടുത്തതായി സാൻഡർ പിടിക്കുകയാണ്, അതിന് ലെവലടിക്കാൻ വേണ്ടി. ഇനി നമുക്കതിന് രണ്ട് തുള എടുക്കേണ്ടതുണ്ട്. രണ്ട് പീസിനും രണ്ട് രണ്ട് തുള. അപ്പോൾ അത് അടയാളപ്പെടുത്തുകയാണ്. അപ്പോൾ അടുത്തതിനും കൂടി അളവ് എടുക്കുകയാണ്. അങ്ങനെ അളവെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ഡ്രില്ല് കൊണ്ട് നമുക്ക് തുളയെടുക്കാം.
അങ്ങനെ 4 തുളയും എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതായി ഗ്രൈൻഡ് ചെയ്ത കത്തിയെ അരം കൊണ്ട് രാവി നല്ല ഫിനിഷ് ആക്കേണ്ടതുണ്ട്. അങ്ങനെ രായിട്ട് നല്ല ഇതാക്കിയിരിക്കുകയാണ്. അടുത്തതായി നമുക്ക് പ്രധാനപ്പെട്ടത് ടെമ്പറിംഗ് ആണ്. ടെമ്പർ ചെയ്യാൻ വേണ്ടി ഉലയിൽ വെച്ച് ചൂടാക്കുകയാണ്. ഈ പീസ് നല്ല ഉരുക്കിൻ്റെതാണ്. അതിൻ്റെ വായത്തല കണ്ടാൽ തന്നെ മനസ്സിലാകും, നല്ല ടെമ്പർ കയറിയിട്ട് കാണാം, ഒരു വെളുത്തിട്ട്. ഇത് ഇതേപോലെ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വായത്തല നിൽക്കില്ല, അത് പൊട്ടിപ്പോകും. അപ്പോൾ അതിൻ്റെ ടെമ്പർ കുറച്ച് കുറച്ച് കൊടുക്കണം. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കത്തി വെള്ളത്തിൽ മുക്കുന്ന സമയത്ത് അതിന് കട്ടി കുറവുണ്ടാകുമ്പോൾ ഇത് ബെൻഡ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറേശ്ശെ ചൂടാക്കിയിട്ട് ടെമ്പർ കുറഞ്ഞ ശേഷം പതുക്കെ തട്ടാവുന്നതാണ്. വെച്ചും തട്ടിയായി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകും. അങ്ങനെ ടെമ്പറിങ് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതായി നമുക്ക് ആ മരപ്പീസ് ഈട്ടിത്തടിയുടെ 2 പീസും വെച്ച് ആണി വെക്കേണ്ടതുണ്ട്. ആണി അളവെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ആക്സ ബ്ലേഡ് കൊണ്ട് ഒന്ന് കട്ടാക്കേണ്ടതുണ്ട്. ഇത് ആദ്യത്തേത് അറുളി കൊണ്ട് തന്നെ മുറിക്കുകയാണ്. അടുത്തതായി ആണി കയറ്റുകയാണ്. ആ മരത്തിൽ കയറി കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തത് ആ കത്തിയിലേക്കും കയറിയിരിക്കുകയാണ്. പിന്നെ അടുത്ത പീസും കൂടി വെക്കുകയാണ്.
ഇനി ഇത് ആക്സോ ബ്ലേഡിൽ മുറിക്കുകയാണ്. അത് മുറിഞ്ഞിരിക്കുകയാണ്. അടുത്തത് ഇപ്പുറത്തെ ആണിയും കയറ്റുകയാണ്. അതും കൂടെ കയറിയിട്ടുണ്ട്. അടുത്ത പണിയെന്ന് പറഞ്ഞാൽ നമുക്കതിനെ ആണിനെ തട്ടി തട്ടി അതിന് കൊട പോലെ ആക്കിയെടുക്കണം. അങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ പണിയും കൂടെ കഴിഞ്ഞിരിക്കുകയാണ്, ആണി വെക്കുന്നത്. അടുത്തതായി സാൻഡർ മെഷീനെ കൊണ്ട് അതിനെ ലെവലടിക്കുകയാണ്. അങ്ങനെ സാൻഡർ മെഷീൻ്റെ പണിയും കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കത്തിയുടെ പണി കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതായി നമുക്ക് നല്ല അതിൻ്റെ വായ്ത്തല നൈസ് കിട്ടാൻ വേണ്ടി വെള്ളാരം കല്ല് അല്ലെങ്കിൽ വെങ്കല്ല് എന്ന് പറയുന്ന ഒരു കല്ലുണ്ട്. അതിനെ നൈസായി പൊടിച്ച് തേച്ചെടുക്കേണ്ടതാണ് അതിൻ്റെ വായ്ത്തല. എങ്കിൽ മാത്രമേ നമുക്ക് പേപ്പറെല്ലാം കട്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നൈസായി തേക്കുകയാണ്. അങ്ങനെ തേച്ചിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അടുത്തതായി നമുക്ക് പേപ്പറൊന്ന് മുറിച്ച് നോക്കാം. ഇതാ പേപ്പർ മുറിക്കുന്നുണ്ട്, നന്നായി മുറിയുന്നുണ്ട്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നമസ്കാരം.